Hi friends, good morning. ഇന്ന് പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ള, സെയിൽ വീഡിയോ ആണ്. ഈ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ആദ്യ അവസാനം വരെയും കാണുക. ഇന്നിതിലൊരു പുതിയ ഐറ്റം കൂടെ ഉണ്ട്. ഉണക്കിയ ഇരുമ്പൻ പുളി, അച്ചാറിന് വേണ്ടി തയ്യാറാക്കിയിട്ടുള്ള ഇരുമ്പൻ പുളിയാണ്. അപ്പോൾ എല്ലാവരും ഇതിന് ഞാൻ ഇതിന് മുന്നേ ഒരു മൂന്ന് നാല് മാസത്തിന് മുമ്പ് ഇരും ഉണക്കിയ ഇരുമ്പൻ പുളി കൊണ്ട് എങ്ങനെ അച്ചാറുണ്ടാക്കാമെന്ന് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഉണക്കിയ ഇരുമ്പൻ പുളി കൊണ്ടൊരു കിടിലൻ അച്ചാർ, ഇതായിരുന്നു അതിൻ്റെ ഇത്. അപ്പോൾ ആ വീഡിയോ കാണുക. കാണാൻ ഇഞ്ചിയും വെളുത്തുള്ളിയെല്ലാം ധാരാളം ഉപയോഗിച്ച് കൊണ്ടുള്ള ഒരു അച്ചാറാണ്. മാസ അന്നിട്ട അച്ചാർ ഇപ്പോഴും എനിക്കിരിപ്പുണ്ട്. ഞാൻ വിനാഗിർ ഉപയോഗിക്കാറില്ല, ഫ്രിഡ്ജിൽ വയ്ക്കാറില്ല, പുറത്ത് തന്നെയാണ് ഇരിക്കുന്നത്. ഇതുവരെ എനിക്കത് ചീത്തയായിട്ടില്ല. കപ്പ കഴിക്കാൻ ഏറ്റവും അടിപൊളിയാണ് ആ അച്ചാർ. എല്ലാവരും ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. കണ്ടതിന് ശേഷം ഈ ഉണക്കിയ ഇരുമ്പൻ പുളി ആവശ്യമുണ്ടെങ്കിൽ വാങ്ങുക. സ്ക്രീനിൽ കാണുന്ന നമ്പരുമായിട്ട് വാട്സപ്പ് ചെയ്യുകയോ ബന്ധപ്പെടുകയോ ചെയ്യുക. വളരെ നല്ല അച്ചാറാണത്. അച്ചാറിടാൻ വളരെ നല്ലതാണ്. ഇരുമ്പൻ പുളി കീറി ഉപ്പിട്ട് ഉണക്കിയതാണ്. ആവശ്യമുള്ളവർ വാങ്ങുക. അതുപോലെ ഈ വീഡിയോയിൽ കുറച്ച് ക്ലിപ്പുകളുണ്ട്, അതെല്ലാം കാണുക. ആവശ്യമുള്ളവർ വാങ്ങുക. എന്തായാലും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെയും കാണുക. പിന്നെ ഇതിൽ കുറച്ച് വിത്തുകൾ വച്ചിട്ടുണ്ട്. കുറച്ച് എന്ത് വിത്താ, മറ്റേ പച്ചക്കറി വിത്തുകൾ കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആവശ്യമുള്ളവർ ആ വിത്തുകൾ വാങ്ങുക. നല്ല ഇനം വിത്തുകളാണ്, വീട്ടിൽ തന്നെ ഉണക്കിയെടുത്ത വിത്തുകളാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമായിട്ട് ഇത് മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളെന്നാണ് പണ്ട് പറയാറുള്ളത്, എങ്കിലും പത്ത് മണിയെന്നും പറയും. കാരണം ഇത് പത്ത് മണിക്കേ വിരിയുള്ളൂ. അപ്പോൾ ഇതൊരു പത്ത് മണി ചെടി കൂടിയാണ്. ഇത് എൻ്റെ കട്ടിങ്സാണ് തരുന്നത്. പത്ത് രൂപയാണ് ഈ കട്ടിങ്സിന്. ഇതൊരു ഐറ്റമാണ്. ഇതേ ഇതിൽ നിന്നും ഒരല്പ വ്യത്യാസം, നടുക്ക് മഞ്ഞ കൂടുതലുള്ള അല്ലെങ്കിൽ ഒരു ചെറിയ കളർ വ്യത്യാസമുള്ള പത്ത് മണിയാണ് ഇത്. ഇതിൻ്റെ കട്ടിങ്സും പത്ത് രൂപയാണ് ഇതിനും വില വരുന്നത്. ഈ കട്ടിങ്സിനെല്ലാം പത്ത് രൂപയാണ്. അടുത്തത് ഒരു ഫേണാണ്.
നല്ല ബുഷായിട്ട് ചുരുണ്ട ഇലയുള്ള ഫേണാണ്. ചട്ടിയിൽ നല്ല ബുഷായിട്ട് തന്നെ ഇരിക്കും. കാണാൻ ഒരു അടിപൊളി ഫേണാണ്. എന്ന് വെച്ചാൽ നല്ല ചുരുണ്ടിട്ട് വരുന്ന ഇലയാണ്. ഇതിൻ്റെ തൈകൾക്ക് ഇരുപത്തിയഞ്ച് രൂപയാണ് വില വരുന്നത്. ഈ തൈകൾ തന്നെയാണ്, ഇതാ ഈ തൈകളാണ് തരുന്നത്. ഇരുപത്തഞ്ച് രൂപയാണ് ഈ ഫേണിന് വില വരുന്നത്. അടുത്തത് ഒരു നമ്മുടെ ലക്കി ബാമ്പു ആണ്. നല്ല കളറുള്ള ലക്കി ബാമ്പു ആണ്. നല്ല റൂട്ടഡായിട്ടുള്ള ഈ തൈകളാണ് തരുന്നത്. ഇതിൻ്റെ റേറ്റും ഇരുപത് രൂപ മാത്രമേ ഉള്ളൂ. ഇരുപത് രൂപയ്ക്കാണ് ഇതിൻ്റെ തൈകൾ കൊടുക്കുന്നത്. ഓക്കെ, അടുത്തത് കുറച്ച് തെച്ചിയാണ്. ഈ തെച്ചി ചെറിയ ഇലകളുള്ള നമ്മുടെ പൂച്ചട്ടിയിലെല്ലാം നല്ല ബുഷായിട്ടിരിക്കുന്ന തെച്ചിയാണ്. പിങ്കുണ്ട്, വൈറ്റുണ്ട്, യെല്ലോ കളറുണ്ട്, അതുപോലെ റെഡുണ്ട്. ഇപ്പോൾ ഇതിൽ റെഡ് കാണിച്ചിട്ടില്ല. ഇതിപ്പോൾ യെല്ലോ പിങ്കും യെല്ലോയും വൈറ്റുമാണ് ഈ ഇതിലിരിക്കുന്നത്. അപ്പോൾ നല്ല തൈകളാണ്, നല്ല വലിയ തൈകളാണ്, നിറയെ മൊട്ടുകളോട് കൂടിയ തൈകളാണ്. നിറച്ച് മൊട്ടുക മൊട്ടോടുകൂടെ കണ്ടല്ലോ, നല്ല നിറച്ച് മൊട്ടാണ്. ഈ തൈകൾക്ക് നാൽപ്പത് രൂപയാണ് വില വരുന്നത്. അടുത്തത് അല്പ ഇല വ്യത്യാസമുള്ള, ഒരല്പം കൂടെ ഇല വലുതായിട്ടുള്ള തെച്ചിയാണ്. ഇതിൽ പിങ്കും വൈറ്റും മാത്രമേ ഉള്ളൂ, യെല്ലോ ഇല്ല, റെഡില്ല. അപ്പോൾ ഇത് പിങ്കും വൈറ്റും മാത്രമാണ്. ഇതിൻ്റെ റേറ്റും നാൽപ്പത് രൂപയാണ് വരുന്നത്. നല്ല തൈകളാണ്, എല്ലാത്തിലും മൊട്ടുണ്ട്, പൂവോട് കൂടിയ ചെടിയാണ്. അപ്പോൾ നാൽപ്പത് രൂപയാണ് വില വരുന്നത്. അടുത്തത് ഇതാണ് റെഡ്. ഇതും ചെറിയ ഇലകളുള്ള തെച്ചിയാണ്. ഈ വലിയ തൈകൾ തന്നെയാണ് തരുന്നത്. ഇതിൻ്റെ റേറ്റും നാൽപ്പത് രൂപ മാത്രമേ വിലയുള്ളൂ. അടുത്തത് നമ്മുടെ ഒരു ഗന്ധരാജനാണ്. ഹൈബ്രിഡാണ്, കുഞ്ഞിലേ പൂക്കുന്നതാണ്. എനിക്കിതിലൊരിക്കൽ മൊട്ട് വന്നതാണ്. നാൽപ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ്. നാടനല്ല, ഹൈബ്രിഡാണ്, കുറ്റിയായിട്ട് പൂക്കുന്നതാണ്. അപ്പോൾ അടുത്തത് കുറ്റിമുല്ലയാണ്. ഇതിൻ്റെ റേറ്റ് ഇരുപത് രൂപ ആണ്. ഇരുപത് രൂപയേ ഉള്ളൂ ഈ കുറ്റിമുല്ലയ്ക്ക്. ആവശ്യമുള്ളവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ സ്ക്രീനിലോ കാണുന്ന നമ്പരുമായിട്ട് ബന്ധം. അടുത്തത് മെക്സിക്കൻ ഫ്ലെയിൻ വൈനാണ്. ഇത് കുലകുലയായിട്ട് ഓറഞ്ച് പൂക്കൾ ഉള്ളതാണ്. ഒരു ക്രീപ്പറാണ്. ഇതിന് ഇരുപത് രൂപ മാത്രമേ വിലയുള്ളൂ. ഇരുപത് രൂപയാണ്. അടുത്തത് ചങ്ങലം പരണ്ടയാണ്. ഇത് ഒരു ഔഷധ സസ്യം കൂടെയാണ്. നമ്മളെ മുട്ടുവേദന എല്ലാം മാറാനായിട്ട് ഉപയോഗിക്കുന്ന, വയറിലെ അസ്വസ്ഥതകൾ, ഗ്യാസ് മൂലമുള്ള അസ്വസ്ഥതകൾ ഇതെല്ലാം മാറിക്കിട്ടും.
ചമ്മന്തിയായിട്ടും തീയലായിട്ടും ഉപയോഗിക്കാം. ഇതിൻ്റെ വീഡിയോസൊക്കെ ധാരാളം യൂട്യൂബിലുണ്ട്. ഇത് നമ്മുടെ കറ്റാർ വാഴയാണ്. ഇതിന് മുപ്പത് രൂപയാണ് വില വരുന്നത്. ഇതിൻ്റെ വില മുപ്പത് രൂപയാണ്. ഇത് നമ്മുടെ പൊന്നാങ്കണ്ണി ചീരയാണ്. ഇതിൻ്റെ വില എന്ന് പറയുന്നത് ഇരുപത് രൂപ മാത്രമേ ഉള്ളൂ. പൊന്നാങ്കണ്ണി ചീര വളരെ ഔഷധ സസ്യമാണ്. അതിന് ഇരുപത് രൂപയേ വിലയുള്ളൂ. ഇത് നമ്മുടെ ചട്ടിയിലെല്ലാം ബുഷായിട്ടിരിക്കുക, അല്ലെങ്കിൽ ബ്രോഡറായിട്ടൊക്കെ നമുക്ക് നിർത്താൻ കഴിയുന്ന ഒരു നല്ല ഇലച്ചെടിയാണ്. ഇതിന് പത്ത് രൂപയാണ് വരുന്നത്. ഇതും അതേപോലെ നല്ല ഭംഗിയായിട്ടൊക്കെ വരി വരിയായിട്ട് നിർത്തി വെട്ടി വിട്ടാൽ നല്ല ഭംഗിയായിട്ടിരിക്കുന്ന ഒരു ചെടിയാണ്. ഇതിനും പത്ത് രൂപയാണ് ഉള്ളത്. ഇതും ചട്ടിയിൽ ബുഷായിട്ട് വെട്ടി നിർത്തി വിടാൻ പറ്റുന്ന ഒരു ചെടിയാണ്. പത്ത് രൂപയാണ് ഇതിനും വില വരുന്നത്. അടുത്തത് ഇനി കുറച്ച് ക്രോട്ടൺ ചെടികളാണ്. ഇത് നല്ല വെയിലത്ത് നിൽക്കുകയാണെങ്കിൽ ഇതിൽ നല്ല ഭംഗിയായിട്ട് നിൽക്കും. മോൾഭാഗം നല്ല കളറ്, അടിയിൽ വേറൊരു കളറ്, ഇങ്ങനെ രണ്ട് മൂന്ന് കളറായിട്ടാണ് നിൽക്കുന്നത്. ഇതിന് ഇരുപത് രൂപയേ ഉള്ളൂ. ഇതിൻ്റെ തൈകളെന്ന് പറയുന്നത് നല്ല വലിയ നല്ല തൈകൾ തന്നെയാണ്. ഇരുപത് രൂപ ഈ തൈകൾ തന്നെയാണ് തരുന്നത്. ഇതതിൻ്റെ തൈകളാണ്. അപ്പോൾ ഇത് വളർന്നു വരുമ്പോഴേ അതേപോലെ ആകത്തുള്ളൂ. രണ്ട് മൂന്ന് ടൈപ്പിലുള്ള ഇലകൾ അതിൽ വരാറുണ്ട്. ഇത് അടുത്തൊരു ക്രോട്ടണാണ്. ഈ തൈകൾ തന്നെയാണ് തരുന്നത്. ഇതിൻ്റെ വിലയും ഇരുപത് രൂപ മാത്രമേ ഉള്ളൂ. ഇതിനും ഇരുപത് രൂപയാണ്. ഇതും ഒരു ക്രോട്ടൺ ചെടിയാണ്. ഇതിൻ്റെ റേറ്റും ഇരുപത് രൂപയാണ്. ഈ തൈകൾ തന്നെയാണ് തരുന്നത്. അടുത്തത് നമ്മുടെ ഡ്രസീന പ്ലാന്റാണ്. ഈ തൈ തന്നെയാണ് തരുന്നത്. ഇതിൻ്റെ റേറ്റും ഇരുപത് രൂപയെ മാത്രമേ ഉള്ളൂ. അടുത്തിന്നെ പുതിയ വേറൊരു കളറാണ്. മജന്തയും പച്ച കളറും കൂടെ ചേർന്ന ഒരു ഡ്രസീന പ്ലാന്റാണ്. ഇതിൻ്റെ തൈകൾക്കും ഇരുപത് രൂപയാണ് വില വരുന്നത്. ഈ തൈകൾ തന്നെ ഈ തൈകൾ തന്നെയാണ് തരുന്നത്. ആവശ്യമുള്ളവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. അടുത്തതും ഒരു ക്രോട്ടൺ ചെടിയാണ്. ദാ ഈ ക്രോട്ടൺ നല്ല ഭംഗിയാണ്. നല്ല വെയിലുണ്ടെങ്കിൽ ഇതിൽ നല്ല കളറായിട്ട് നല്ല ഭംഗിയായിട്ട് നിൽക്കും. ഇതിപ്പോൾ തണലത്ത് നിൽക്കുന്നതാണ്, എന്നിട്ട് ഇത്രയും കളറുണ്ട്. ദാ ഈ തൈകളാണ് തരുന്നത്. ഇതിനും ഇരുപത് രൂപ മാത്രമേ വിലയുള്ളൂ. പക്ഷേ ഇതാ ഈ ചെടി നല്ല ഭംഗിയുള്ളൊരു ചെടിയാണ്. ഇതിന് ഇരുപത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. വലിയ തൈയാണ്, ഇരുപത്തഞ്ച് രൂപയാണ്. ഇതും ഒരു ഇലച്ചെടിയാണ്. ഇതിൽ നല്ല വെയിലത്താണെങ്കിൽ നല്ല വെള്ള ഷെയ്ഡും മഞ്ഞ ഷെയ്ഡും എല്ലാം ഉണ്ടാകുന്ന ഒരു ചെടിയാണ്. ഇതിൻ്റെ തൈകൾക്ക് പത്ത് രൂപയാണ് വില വരുന്നത്. പത്ത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് നമ്മുടെ ഒരു കലാത്തിയ, കലാത്തിയാണോ ആ അഗ്ലോണിമയാണ്. അപ്പോൾ അതിൻ്റെ റേറ്റ് നല്ല വൈറ്റും പച്ചയും എല്ലാം കൂടെ ചേർന്ന ഒരു ചെടിയാണ്. ഇതിൻ്റെ തൈകൾക്ക് ഇരുപത്തിയഞ്ച് രൂപയാണ് വില വരുന്നത്. ഇരുപത്തഞ്ച് രൂപയാണ് ഇതിൻ്റെ റേറ്റ്. അടുത്തതും അതേപോലെ ഒരു ചെടിയാണ്. നല്ല വലിയ തൈയാണ്. തൈ കണ്ടാൽ അറിയാം, നല്ല വലിപ്പമുള്ളൊരു തൈയാണ്. എഴുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നല്ല വലിയ തൈയാണ്, നല്ല ഭംഗിയുള്ള ചെടിയാണ്. ചട്ടിയിൽ തൈകളെല്ലാം വന്ന് പെട്ടെന്ന് തൈകൾ വന്ന് നിറയുന്ന ഒരു ചെടിയാണ്. എഴുപത് രൂപയാണ്. അടുത്തതും ഒരു അഗ്ലോണിമയാണ്. അതിൻ്റെ റേറ്റും ഇതും വലിയൊരു തൈയാണ്. അൻപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. അൻപത് രൂപ മാത്രമേ ഇതിന് വില വരുന്നുള്ളൂ. അടുത്തത് നമ്മുടെ മെലസ്റ്റോമയാണ്. കളററിയില്ല, കാരണം ഇതിൽ മൊട്ട് വരാൻ തുടങ്ങുന്നതേ ഉള്ളൂ. മുപ്പത്തി അഞ്ച് രൂപയാണ്. ദാ ഈ കാണുന്ന തൈകൾ തന്നെയാണ് തരുന്നത്. ഈ തൈകൾക്ക് മുപ്പത്തിയഞ്ച് രൂപയാണ്. ആവശ്യമുള്ളവർ വാങ്ങുക. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ തൈകളാണ് തരുന്നത്, മുപ്പത്തഞ്ച് രൂപ. ഇത് കലേഡിയമാണ്. രണ്ട് ഐറ്റം ഉണ്ട്. ഇലയിൽ ചുവപ്പും വെള്ളയും പൊട്ടുള്ള ഇലയും മറ്റേത് വെള്ളപ്പൊട്ടും നടുക്ക് റോസ് കള പിങ്ക് കളറിലുള്ള ലൈനും ഉള്ള കലേഡിയം. രണ്ടിനും ഇരുപത് രൂപ വച്ചാണ് വില വരുന്നത്. ദാ ഇതിന് പതിനഞ്ച് രൂപ മാത്രമേ വില വരുന്നുള്ളൂ. ഇതിൻ്റെ റേറ്റ് പതിനഞ്ച് രൂപ മാത്രമാണ്. അപ്പോൾ ഇത് ചട്ടിയിൽ നല്ല ബുഷായിട്ട് ഇരിക്കുന്ന ഒരു പ്ലാന്റാണ്. അതുപോലെ തന്നെയാണ് ഈ പ്ലാന്റും. നല്ല വൈറ്റ് കളറും ഗ്രീനും എല്ലാം കൂടെ ചേർന്ന ഒരു പ്ലാന്റാണ്. ഇതിന് പത്ത് രൂപ മാത്രമേ വില വരുന്നുള്ളൂ. അതുപോലെ ഇത് യെല്ലോ കളറിലുള്ള നല്ല പൂ തരുന്ന ഒരു ചെടിയാണ്. പത്ത് രൂപയാണ് ഇതിൻ്റെ തൈകൾക്ക് വില വരുന്നത്. കട്ടിങ്സ് ഒന്നുമല്ല, തൈയാണ് തരുന്നത്. ഇതിൻ്റെ തൈകൾക്ക് പത്ത് രൂപ മാത്രമേ വില വരുന്നുള്ളൂ. അടുത്തത് നമ്മുടെ ഫിലോഡെൻഡ്രോണാണ്. ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും വളർത്താൻ പറ്റുന്നതാണ്. പത്ത് രൂപ മാത്രമേ വില വരുന്നുള്ളൂ. അടുത്തത് നമ്മുടെ ഇരുമ്പൻ പുളിയാണ്. കണ്ടല്ലോ, ഈ ഇരുമ്പൻ പുളിയാണ് ഞാൻ അച്ചാറിന് ഉപയോഗിക്കുന്നത്. ഇങ്ങനെ പച്ചയായിട്ടല്ല, കീറി ഉപ്പിട്ട് ഉണക്കി അതിൽ ഇഞ്ചിയും മറ്റു കുറേ സാധനങ്ങളും കൂടെ എല്ലാം ചേർത്ത് അച്ചാറിടുന്നുണ്ട്. അപ്പോൾ ഈ അച്ചാറിൻ്റെ ഒരു വീഡിയോ ഞാൻ നേരത്തെ മൂന്നാല് മാസത്തിന് മുമ്പേ ചെയ്തതുണ്ട്. അതെല്ലാവരും കാണുക. കണ്ടതിന് ശേഷം ഈ അച്ചാറിടാൻ ശ്രമിക്കുക. നല്ല ടേസ്റ്റുള്ള അച്ചാറാണ്. ഈ ഓരോ കവറ് അൻപത് ഗ്രാമാണ്. ഇതിൻ്റെ വില ഇരുപത്തഞ്ച് രൂപയാണ്. അൻപത് ഗ്രാമിൻ്റെ കവറിന് ഇരുപത്തി അഞ്ച് രൂപയാണ് വില വരുന്നത്. വളരെ ടേസ്റ്റുള്ള ഒരു അച്ചാറാണ്. കപ്പ തിന്നാനും എല്ലാത്തിനും വളരെ ടേസ്റ്റുള്ള അച്ചാറാണ്. ഇത് നമ്മുടെ ചതുരപ്പയറാണ്. നല്ല നീളമുള്ള, ഏകദേശം ഇരുപതിഞ്ചോളം നീളം ചില ഈ പയറിന് വരുന്നുണ്ട്. ഇത് ഉണക്കിയതാണ്. അവസാനം വന്നത് ചെറിയ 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 പയറായിപ്പോയി. അല്ലാതെ നല്ല ആദ്യം കാണിച്ചതെല്ലാം നല്ല നീളമുള്ള പയറാണ്. അതിന് വിത്തിന് പതിനഞ്ച് രൂപയാണ്. ഇത് ചെറിയ ഇനം ചതുരപ്പയറാണ്, നമ്മുടെ സാധാ ചതുരപ്പയറാണ്. അതിന് പത്ത് രൂപ ആണ് അതിൻ്റെ വിത്തിന്. ഇത് നമ്മുടെ കത്തിരിക്കയാണ്. അപ്പോൾ അതിൻ്റെ വിത്തുണ്ട്. വിത്തിനും പത്ത് രൂപ മാത്രമേ വിലയുള്ളൂ. ചീര വിത്തുണ്ട്. ചീര വിത്തിനും പത്ത് രൂപയാണ്. ആ ചതുരപ്പയറിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, നീളമുള്ളത്. അത് ഷോർട്സാണ്, അതെല്ലാവരും കാണുക. ആരാണ് നീളം കൂടിയതെന്ന് പറഞ്ഞിട്ടിട്ടുണ്ട്. ഇത് കുറച്ച് ക്ലിപ്പുകളാണ്. ഓരോ ക്ലിപ്പിനും അഞ്ച് രൂപ മാത്രമേ വില വരുന്നുള്ളൂ. ഓരോന്നിനും അഞ്ച് രൂപ മാത്രമേ ഇതിൽ വില വരുന്നുള്ളൂ. നല്ല ക്ലിപ്പാണ്. ഏത് പ്രായക്കാർക്കും വയ്ക്കാൻ പറ്റുന്ന ചെറിയ ടൈപ്പിലുള്ള ക്ലിപ്പാണ്. അഞ്ച് രൂപ. ഇതൊരു വളയാണ്. പത്ത് രൂപയാണ് ഈ വളയുടെ വില. ഇത് കുറച്ച് കമ്മലാണ്. ഈ താഴെ കാണുന്ന വലിപ്പം കുറഞ്ഞവയ്ക്ക് ഒരു ജോഡി കമ്മലിന് പത്ത് രൂപയാണ് വില വരുന്നത്. ആ സൈഡിൽ കൂടെ കാണുന്നത് ഒരിച്ചിരി കൂടെ വലിപ്പമുള്ളതാണ്. അതിന് ജോഡിക്ക് പന്ത്രണ്ട് രൂപയാണ് വില വരുന്നത്. ഇത് കുറച്ച് സ്റ്റിക്കേഴ്സാണ്. അഞ്ച് രൂപ, ഒരു പാക്കറ്റ് അഞ്ച് രൂപയാണ്. അടുത്തത് നമ്മുടെ കണ്ടത് തന്നെയാണ്. ഈ ചാനൽ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നല്ല കമൻ്റ് ഇടുക. Thanks for watching. Bye.